ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സ്പ്രിങ് കോഴി എങ്ങനെ നിറക്കാന്നുള്ളതിന്റെ റെസിപ്പിയാണ്. അത് നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ അറിയുന്നവരുണ്ടാവും കേട്ടോ, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എളുപ്പത്തിൽ തയ്യാറാക്കാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം കോഴിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിന്റെ ഉള്ളിലൊക്കെ കൈയിട്ടിട്ട് നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. ഞാനൊരു 7 ഉള്ളി എടുത്തിട്ടുണ്ട്. കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണം അത്യാവശ്യത്തിന്. ഞാൻ എന്താക്കി ഉള്ളി ആദ്യം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം എന്നിട്ട് നമുക്ക് അതിന്റെ ഉള്ളിൽ വെക്കുന്ന ഫില്ലിങ് ആദ്യം തയ്യാറാക്കാം. ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ ഞാൻ 4 കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങണം അതിലേക്ക് വെക്കാൻ. വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ഉള്ളി 2 ഉള്ളി എടുത്തിട്ട് ഇതിലേക്ക് ഇടാം കേട്ടോ. 2 ഉള്ളി മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ 2 ഉള്ളി വേണം അതിലേക്ക് കേട്ടോ. എന്നിട്ടും നന്നായിട്ട് മൊരിഞ്ഞ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലോണം മൊരിഞ്ഞ് വന്നാൽ നമുക്കിതിലേക്ക് നട്ട്സും പിന്നെ പച്ചമുളക് നന്നായിട്ട് പൊടിയായിട്ട് അരിയണേ. അത് ഇതിൽ ഫില്ലിങ്ങിനാണ് അങ്ങനെ പൊടിയായിട്ട് അരിയേണ്ടത്. ഇപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് നല്ല ഉണ്ടമുളകാണ്, അപ്പം നല്ല എരിവുണ്ട്. അപ്പം ഞാൻ രണ്ടെണ്ണം എടുത്തിട്ട് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. മല്ലിയിലയും കരിവേപ്പും അത്യാവശ്യത്തിനുണ്ട്. അതുപോലെ തന്നെ ആ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ. ഇതിൽ കണ്ടോ, ഞാൻ ആ വെളിച്ചെണ്ണ ഒന്ന് നല്ല മൊരിഞ്ഞ് വന്ന ശേഷം ആ വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നല്ലോ, അപ്പം ഞാൻ നട്ട്സ് അതിൽ ഇടുന്നുണ്ട് കേട്ടോ. കിസ്മിസും അത് നല്ല അത്യാവശ്യം അതേപോലെ തന്നെ ഒരു 1/4 കപ്പൊക്കെ ഉണ്ട്. അത് ചിലത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇതിൽ കിടന്നിട്ടുള്ള നല്ല നല്ല ഉള്ളിയും ഈ മൊരിഞ്ഞ ബിരിയാണിന്റെ മാതിരി നല്ലൊരു ടേസ്റ്റ് വരും. ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ആ മഞ്ഞൾപ്പൊടി കോഴിമുട്ടയിലൊക്കെ വെക്കുമ്പോൾ നല്ലൊരു രസമാണ്. ഇതിൽ ആദ്യകാലങ്ങളിലൊക്കെ ഇതിൽ കസ്കസ് ഇടായിരുന്നു. കസ്കസ് കുറച്ചിടായിരുന്നു. അപ്പം കസ്കസ് ഒന്നും ആരും ഉപയോഗിക്കില്ല. അപ്പം അരിഞ്ഞു വെച്ച മല്ലിയില, കരിവേപ്പ് അതും നല്ലോണം 1/4 കപ്പ് ഉണ്ട് കേട്ടോ. അത് നല്ല വയന്ന് വരുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. എനിക്കല്ലെങ്കിലും മല്ലിയില ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമുക്കിത് ഇത് നട്ട്സൊക്കെ ഒന്ന് മൊരിഞ്ഞ ശേഷം നമുക്കിതെടുത്ത് മാറ്റി വെക്കാം. ഈ വെളിച്ചെണ്ണ നമ്മൾ പിന്നെ കണ്ടോ അങ്ങനെ വാർത്തിയെടുത്തിട്ട് എടുത്ത് വെക്കാം കേട്ടോ. എന്നാൽ നമുക്ക് മറ്റേലേക്ക് ഫില്ലിങ് വഴറ്റുമ്പോൾ ഉള്ളി വഴറ്റാൻ വെക്കല്ലോ, ഫില്ലിങ്ങിലേക്കല്ല കേട്ടോ, നമ്മൾ കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള. അപ്പം നമുക്കിതാ രണ്ട് പച്ചമുളക് കൂട്ടിയിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കുന്നത് കേട്ടോ. ഒരു 4 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെക്കാം. എളുപ്പത്തിൽ വെച്ചാൽ കുക്കറിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് വിസിലടിച്ചാൽ മതി. അപ്പോൾ വഴറ്റി നിൽക്കേണ്ട ഒരു ആവശ്യം വരില്ല. പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടണം. എന്ത് നമ്മൾ ചിക്കൻ കറിയൊക്കെ വെക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഉള്ളിക്ക് നല്ലോണം താളാന്നാണ് നമ്മൾ പറയല്. വഴറ്റണതിന് താളിയാൽ നല്ല ഒരു ടേസ്റ്റ് വരുള്ളൂ. ഉള്ളി കാണാത്തതാണ് എപ്പോഴും രസം. അല്ലെങ്കിൽ ഇങ്ങനെ ഉള്ളി കണ്ടാലൊരു അത്ര ടേസ്റ്റ് ആയിട്ട് നമുക്ക് തോന്നൂല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇതാണ്, നമ്മളെ ഒരു സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ 2 പച്ചമുളകും കൂടി ചേർത്തിട്ടാട്ടോ ഞാൻ അടിച്ചിട്ടുള്ളത്. പിന്നെ 2 പച്ചമുളക് ഇട്ടിട്ടേ ഉള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ആ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്.
പറയാത്തവർക്ക് വേണ്ടിയിട്ട് അത്ര വിശദമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഇപ്പം അധികം ആൾക്കാർക്ക് യൂട്യൂബൊക്കെ കണ്ടിട്ട് അറിയാൻ മതിയാവും. എന്നാലും ഞാൻ വെക്കുന്ന സ്റ്റൈലിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നമുക്ക് പാകത്തിന് നോക്കിയിട്ട് ചെയ്യാമല്ലോ. എന്നിട്ട് കുറച്ച് ഞാൻ മിക്സി കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ അല്ലെങ്കിൽ 2 വിസിൽ വന്നാൽ ഉള്ളിയൊന്നും പിന്നെ നമുക്ക് കാണാനേ ഉണ്ടാവില്ല, അത്രക്കും വയന്നിട്ടുണ്ടാവും. കണ്ടോ? അപ്പൊ പിന്നെ വയറ്റി നിൽക്കേണ്ട ആവശ്യം വരൂല, നന്നായിട്ട് വയന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്താക്കാം, അത് കണ്ടോ ഇത്തിരി വെള്ളം ഉണ്ടാവും കേട്ടോ. അധികം വെള്ളം ഒഴിക്കാത്തതിന്റെ കാരണം അതാണ്, ഇതിൽ വെള്ളം ഉണ്ടാവും നന്നായിട്ട്. പിന്നെ നമുക്കിതിലേക്ക് പൊടികളൊക്കെ ചേർക്കാം. ഇതിലേക്ക് ആദ്യം ഗരം മസാല 1 ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ പെരിഞ്ചീരകം ഒരു 2 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഗരം മസാല ഞാൻ പിന്നെ നോക്കിയിട്ട് പിന്നെ ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും. കാശ്മീരി ചില്ലിപ്പൊടിയാണ്, എരിവ് കുറവായിരിക്കും. എന്നാലും മഞ്ഞൾപ്പൊടി കൂടുതലിട്ടും മുളക് പൊടി ഞാൻ അധികം ഇടില്ല കേട്ടോ. അധികം മുളകിട്ടാൽ ഭയങ്കര എരിവായിട്ട്, ഇത് പച്ചമുളകും ഒക്കെ ഉണ്ടല്ലോ, ഇത് പാകമായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ നോക്കുമ്പോൾ. എന്നിട്ട് ഉപ്പ് പാകത്തിന് നമുക്ക് ഈ ടൈമിൽ നോക്കിയിട്ട് ചേർക്കട്ടോ. നമ്മളിതെല്ലാം പൊടികളൊക്കെ ചേർത്ത് ഇതൊന്ന് ചൂട്, ആ ചൂടിൽ തന്നെ ഞാൻ ചേർത്തിട്ടുണ്ട് പൊടികൾ കേട്ടോ. ഇത് അത്യാവശ്യത്തിന് മല്ലിയിലയും കരിവേപ്പും ഉണ്ട്, നമുക്കത് അരിഞ്ഞ് വെക്കണം. പകുതി മല്ലിയിലയും കരിവേപ്പും ഇപ്പോൾ ചേർക്കാം. പിന്നെ ബാക്കി നമുക്ക് കുറച്ച് മാറ്റി വെക്കണം കേട്ടോ, ലാസ്റ്റ് ചേർക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇനി കോഴി നറുക്കുന്ന പരിപാടി നടക്കണ്ടേ, അതാണ് ഇനി ചെയ്യാനുള്ളത്. കോഴിനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് കൂടാണ് നമ്മൾ ഇതിലേക്ക് ഫില്ലിങ് ചെയ്യല് കേട്ടോ. ഇതാ ഈ ഭാഗത്ത് കൂടെ അവിടെ ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, നമ്മൾ അതിൽ കൂടെയാണല്ലോ വൃത്തിയാക്കി വെച്ചത്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഫില്ലിങ്ങും ഒരു കോഴിമുട്ടയും കൂടി കൂട്ടിയിട്ട് വെക്കാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഒരു കോഴിമുട്ടേൻ്റെ കൂട്ടത്തിൽ ഇതങ്ങനെ ഫില്ലിങ്ങും കുറച്ച് ഫില്ലിങ് വെക്കാം ആദ്യം. എന്നിട്ട് അതിൻ്റെ മേലെ കോഴിമുട്ട വെക്കാം. കോഴിമുട്ട വെച്ചിട്ട് പിന്നെ ഇത്തിരിയും കൂടി, അത്രേ കൊള്ളുള്ളൂ, സ്പ്രിങ് കോഴിയല്ലേ, അത്രേ കൊള്ളുള്ളൂ. അതാണ് ഞാൻ 2 ഉള്ളി എടുത്തത്. വലിയ കോഴിയാണെങ്കിൽ ഉള്ളി പൊരിച്ചത് കൂടുതൽ വേണം കേട്ടോ. എന്നിട്ട് ഇതാ നമ്മൾ ഈ സൈഡാണ് കേട്ടോ കത്തിനെ കൊണ്ട് ഒരിങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ട് കീറരുത്, കീറിക്കഴിഞ്ഞാൽ അങ്ങോട്ട് രണ്ടും കൂടി ജോയിന്റ് വെക്കാൻ. ആ ഹോളിൽ കൂടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ കാലിങ്ങനെ തിരികെ കയറ്റുന്നത് കണ്ടോ. ഈ രണ്ട് കാലിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ കോഴിൻ്റെ ഫില്ലിംഗ് ഒന്നും നമുക്ക് പുറത്തേക്ക് വരില്ല കേട്ടോ. അങ്ങനെ ഇതാ അടുത്ത ഒന്നും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഫില്ലിങ് വെച്ച് എന്നിട്ട് നമുക്ക് കോഴിമുട്ട വെച്ച് ഇത്തിരിയും കൂടി ആ ഫില്ലിങ് കൂടുതൽ വെച്ച് കഴിഞ്ഞിട്ട് ആ മസാല നല്ലോണം വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ആ സൈഡ് ഭാഗത്ത് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. ഒന്ന് കത്തി കൊണ്ട് ഒന്ന് ഹോൾ ഇട്ടാൽ മതി. എന്നിട്ട് നമുക്കിതാ ഈ രണ്ട് കാലും ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു കാലിന്റെ മേലേക്ക് ഒരു കാലാക്കി വെക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കന് ഒന്ന് വിട്ടു പോരാതെ നിൽക്കും. അപ്പത്തിനൊക്കെ നമ്മൾ ചിക്കന്റെ കക്കും കറലൊക്കെ അതിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് ഗരം മസാലയും കൂടി ചേർത്തിട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് തോന്നി ഗരം മസാല ഇത്തിരിയും കൂടി വേണമെന്ന്. അങ്ങനെ നമുക്ക് പിന്നെ ഇതാ 4 കോയിന് ഇങ്ങനെ വെക്കാം. എന്നിട്ടൊന്ന് അമർത്തി വെക്കുക. എന്നിട്ട് അതിന്റെ മേലെ നിന്ന് ആ ഫില്ലിങ് ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇതിൽ തന്നെ ഉള്ളിയിൽ തന്നെ വെള്ളം ഉണ്ടായിരുന്നു. ഇതിന്റെ മേലേക്ക് ഞാൻ പിന്നെ ഇത് വഴറ്റിയ ഉള്ളിയൊക്കെ അങ്ങോട്ട് മേലേക്ക് ഇട്ടിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ വരുത്താം. അപ്പോൾ അത് അത്യാവശ്യത്തിന് വെള്ളം ഉണ്ട് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചിലപ്പോൾ അത് അടിച്ച് വെച്ചാൽ തന്നെ കുറച്ചൊന്ന് വറ്റി വരും കേട്ടോ. ഈ ചൂടോടൊക്കെ ഞാൻ തുറന്നത് കൊണ്ടാണ് ഇങ്ങനെ വെള്ളം പോലെ കാണുന്നത്. കുറച്ച് നേരം നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ആ വെള്ളം ഒന്ന് ഇത്തിരി വറ്റിച്ചെടുക്കുക. കൂടുതൽ വെള്ളം ഉണ്ടായ രസം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത്തിരി വെള്ളം വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മൂടി തുറന്ന് വെച്ചിട്ടൊന്ന് വെള്ളം വറ്റിച്ച് കുറച്ച് മല്ലിയിലയും കൂടി ബാക്കി നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അതും കൂടി ഇട്ടിട്ട് ഒന്ന് അടിപൊളി നമ്മളെ കോഴി നിറച്ചത് തയ്യാറായിക്കിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. Thank you.